ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞാനെന്താ പ്രതികരിക്കാനാ? അല്ല, ഇത് എവ- ഇതെവിടാ നടക്കാത്ത? സിനിമാ രംഗത്ത് മാത്രമേ ഉള്ളൂ. സിനിമാ രംഗത്ത് നിന്ന് നിങ്ങൾ ഈ പറയുന്നത് ഈ സ്ത്രീകളെ പ- പുരുഷന്മാരെ പീഡിപ്പിച്ചെന്നില്ലേ പറയുന്നത്? പീഡിപ്പിക്കുന്ന പറഞ്ഞാൽ എന്ത് എന്താ അതെന്തർത്ഥത്തിലാണ് പീഡിപ്പിക്കുന്ന പറഞ്ഞാൽ? ലൈംഗിക ബന്ധം. സ്ത്രീകളെ താല്പര്യമുള്ളവർ അവർ ലൈംഗിക ബന്ധം ചോദിക്കും. ഇവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും. അതിനെന്ത് പരാതി? എന്തുവാ? ഭൂമി വന്ന് മുട്ടുന്നത് അവർക്ക് അവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നോന്ന് നോക്കാൻ വേണ്ടിയാണ് വന്ന് മുട്ടുന്നത്, അല്ല വേറെ തെറ്റിനൊന്നുമല്ല. ഏയ്, അവർക്ക് അവിടെ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസറുടെ ആൾക്കാർ വന്നാൽ നിങ്ങൾ സുഖമായിട്ട് കിടക്കുന്ന പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് അത് ചോദിക്കാൻ വേണ്ടിയാണ് ഈ വന്ന് മുട്ടുന്നതെന്ന് ഞാൻ പറയും. എന്നിട്ട് എവിടെ പരാതി കൊടുത്തു? എതിരെ പരാതി കൊടുത്തു. പരാതി ഒന്നാമത് പിന്നെ അന്ന് എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? എന്റെ അഭിപ്രായത്തിൽ മേലില് ആ കമ്മിറ്റിയിലെ ശുപാർശകൾ കണ്ട് പരസ്പരം മനസ്സിലാക്കിയിട്ടുണ്ട്. ഉള്ളിൽ കുറ്റസമ്മതം ഉണ്ടെങ്കിൽ കുറ്റസമ്മതം ചെയ്തിട്ട് മേലിൽ ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാൻ ശ്രമിക്കുക. അതിന് വശംവദരാകാതിരിക്കാൻ ഈ സ്ത്രീകൾ അടി നടിമാരെ സൂ- സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ. അല്ല, അത് ഒരു കാര്യമുണ്ടെന്ന് ഇതിനകത്ത് കുറെ സത്യമുണ്ട്. ഈ സത്യം രണ്ട് ഭാഗത്തും ഇല്ലയോ? അങ്ങനെ ബലാത്കാരമായിട്ട് ചെയ്യ ചെയ്തിരുന്നുവെങ്കിൽ ബലാത്കാരമായിട്ട് ചെയ്തിരുന്നെങ്കിൽ അവർക്ക് പോലീസിനോട് പറയാം, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ഞങ്ങളെന്തായാലും അതിനകത്ത് പെടത്തില്ല, കാര്യം നമുക്കൊന്നും അതിലില്ല. ആ അതാണ് നമുക്ക് ധൈര്യമായിട്ട് പറയും. പിന്നെ ഈ ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാർ, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അവരുടെ ഭാഗത്ത് ഇതൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ട്. ചാൻസ് ചോദിച്ച് ചെല്ലുന്ന ഉടനെ അവര് തിരിച്ചു വല്ലതൊക്കെ ചോദിക്കും. അത് ചിലർ വഴങ്ങും, ചിലർ വഴങ്ങത്തില്ല, ഇത്രയേ ഉള്ളൂ. ഏത് മേഖലയിലാണ് ഇല്ലാത്ത? സിനിമാ രംഗത്താകുമ്പോൾ ഇത് അറിയുന്നു, പറയുന്നു, അത് വേറെ ലോകമുണ്ട്. നിങ്ങളുടെ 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 പെണ്ണാണെന്നും പറഞ്ഞ് മുറിയിൽ വന്ന് തട്ടിയ തട്ടി തട്ടിയുള്ളത് ഞാൻ തമാശ ത- സത്യം അത്. ഏഹ് അത് അയാൾ ഡയറക്ടർ മരിച്ചുപോയി, ആ പ്രൊഡ്യൂസർ മരിച്ചുപോയി. ഞാൻ ഇനിയിപ്പോ അതൊക്കെ പറയേണ്ട കാര്യമാണ്, അതൊക്കെ പഴയ കാര്യങ്ങൾ. എന്റെ അഭിപ്രായത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങൾ നമ്മൾ പരിഹാരം രണ്ട് ഭാഗത്തും തെറ്റുണ്ട്. ആ തെറ്റുകൾ നമ്മൾ അംഗീകരിക്കുക. മേലില് ഇത്തരം കമ്പ പിന്നെ എന്താണ് പരിപാടികൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള നടപടി എടുക്കുക, അവനവന് സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ.